ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു നെല്ലിക്ക രസത്തിൻ്റെ റെസിപ്പിയാണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. ആംല ഓർ ഗൂസ്ബെറി രസം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളമൊഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു മീഡിയം വലുപ്പത്തിലുള്ള ആറ് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി തന്നെയാണ്. രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പോൾ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്യാൻ വെക്കാം. ഇതേ സമയം തന്നെ മറ്റൊരു സ്റ്റൗവിൽ ഇതിനു വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് കുരുമുളക്, മല്ലി, ഉണക്കമുളക്, കുറച്ച് വെളുത്തുള്ളി, പരിപ്പ്, ജീരകം ഇവയെല്ലാം എടുത്തിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഓയിൽ ഓയിലിൽ വറുത്തെടുത്ത് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നമുക്ക് ചോറിനൊക്കെ കഴിക്കാനാണെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല, ഇത് മാത്രം മതി. കുറച്ച് കായപ്പൊടി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ അത് നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ നെല്ലിക്കയും തക്കാളിയുമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നെല്ലിക്കയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു രസമാണിത്. നമ്മളെ ഹെൽത്തിനും നല്ലതാണ് ഈ രസം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. രസമൊക്കെ നല്ല നല്ലവണ്ണം വെള്ളം പോലെ കഴിക്കുന്നതാണ് നല്ലത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ച് കറിവേപ്പില കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നെല്ലിക്കയൊക്കെ അത്യാവശ്യം നല്ലവണ്ണം വെന്ത് നെല്ലിക്ക സ്പ്ലിറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കണം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഉണക്കമുളക് കടുക് പൊട്ടി തീരുമ്പോഴത്തേക്കും ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, കുറച്ച് കായത്തിൻ്റെ പൊടി. കായത്തിൻ്റെ ടേസ്റ്റൊക്കെ രസത്തിന് വളരെ നല്ലതാണ്. ഇനി നമുക്കിതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. നമ്മുടെ നെല്ലിക്ക രസം, ആംല ഗൂസ്ബെറി രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ചോറിൻ്റെ കൂടെ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം.